കോൺഗ്രസും ലീഗും നേർക്കുനേർ ഏറ്റുമുട്ടിയ കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പഞ്ചായത്ത് ഇത്തവണ UDF ഒറ്റക്കെട്ടാണ്. കൗതുകമെന്തെന്നാൽ UDFന്റെ ഭാഗമായി ഇത്തവണ വെൽഫെയർ പാർട്ടിയുമുണ്ട്. വെൽഫെയർ പാർട്ടിയുമായി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ധാരണയുമില്ലെന്ന് UDF നേതാക്കൾ പറയുമ്പോഴും വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി UDFന്റെ ബാനറിൽ മത്സരിക്കുന്നുണ്ട്. വളപട്ടണം പഞ്ചായത്തിലെ 13-ാം വാർഡ്, ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി വെൽഫെയർ പാർട്ടിയിലെ സൈനബ ടീച്ചറാണ്.
ഞാൻ വെൽഫെയർ പാർട്ടിയാണ്, UDF പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന വെൽഫെയർ പാർട്ടി.
വളപട്ടണം പഞ്ചായത്തിൽ UDFന്റെ ഘടകകക്ഷിയാണ് വെൽഫെയർ പാർട്ടി.
ഓ, തീർച്ചയായും.
വളപട്ടണം പഞ്ചായത്തിൽ ഇതാദ്യമായല്ല ഈ കൂട്ടുകെട്ട്. 2020-ൽ കോൺഗ്രസും ലീഗും നേർക്കുനേർ മത്സരിച്ചപ്പോൾ ലീഗിന് കൂട്ട് വെൽഫെയർ പാർട്ടിയായിരുന്നു. ഇത്തവണ വെൽഫെയർ പാർട്ടിയെ ചേർത്ത് പിടിക്കാൻ പാലമായതും ലീഗ് തന്നെ. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി UDF നേതാക്കൾ ഉൾപ്പെടെ രംഗത്തുണ്ട്. എല്ലാ UDF നേതാക്കളുടെയും പിന്തുണയുണ്ടോ?
ഓ, ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
കോൺഗ്രസ് ലീഗ് നേതാക്കളെല്ലാം സൈനബ ടീച്ചർക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ഇവിടെ എത്തിയോ?
ഓ, തീർച്ചയായും അവരെന്റെ കൂടെ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ അവരുണ്ടായിരുന്നു, ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട്.
തൊട്ടടുത്ത വാർഡിലെ UDF സ്ഥാനാർത്ഥിയും വളപട്ടണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജംഷീറ VKCക്കൊപ്പമാണ് വെൽഫെയർ സ്ഥാനാർത്ഥിയുടെ വോട്ട് പിടുത്തം.
11-ാം വാർഡിലെ പിന്നെ സ്ഥാനാർത്ഥിയാണ് ജംഷീറ, പിന്നെ UDF.
നിങ്ങളേതാണ് പാർട്ടി?
മുസ്ലിം ലീഗ്. UDF സ്ഥാനാർത്ഥികളെ 14 വാർഡ് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസം നമുക്കുണ്ട്.
വെൽഫെയർ പാർട്ടി വർഷങ്ങളായി കൂടെയുണ്ട്.
ആ, ഉണ്ട്.
ഇവിടെ അങ്ങനെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണോ ഇത്തവണ?
ആ.
അഴീക്കോട് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ കൂട്ടുകെട്ടുണ്ട്. എന്നാൽ മറ്റുള്ള ഇടങ്ങളിൽ രഹസ്യമാണെന്ന് മാത്രം. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.